ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ eKYC updation എന്ന് പറഞ്ഞിട്ട് നമ്മൾ NREGS ആപ്പിൽ വന്നു എന്ന് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്തവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ മാസം ലാസ്റ്റിൻ്റെ 30-ൻ്റെ ഉള്ളിൽ അത് ചെയ്ത് തീർത്തിട്ടില്ലെങ്കിൽ അടുത്ത NMS ആപ്പിൽ അപ്ഡേഷൻ വരുന്നതോടുകൂടി ആർക്കും പണിക്കിറങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും. അതായത് നിലവിൽ ഇത് ചെയ്യാത്തവർക്കൊന്നും, eKYC എന്ന് പറയുന്നത് ചെയ്യാത്തവർക്കൊന്നും തൊഴിലുറപ്പിന് പണിക്കിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവും. ഇത് തൊഴിലുറപ്പിന് മാത്രമല്ല കേട്ടോ, വേറെ എന്ത് എന്താ പറയുക, ഈ NMS സംബന്ധിച്ച് എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ പണിയാണെങ്കിലും അതിനൊക്കെ എന്താ പറയുക, അതിനൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ സജീവ തൊഴിലാളികളും അതായത് ഒരു ദിവസമെങ്കിലും പണിക്കിറങ്ങുന്ന, ഈ വർഷം കൂട്ടിയാൽ മതി, ഈ വർഷം ഒരു ദിവസമെങ്കിലും പണിക്കിറങ്ങിയ വ്യക്തികളൊക്കെ ചെയ്യണം നിർബന്ധം പറയുന്നുണ്ട്. അപ്പോൾ പലരും, അപ്പോൾ നിങ്ങളെ കാണുന്നത് പറഞ്ഞാൽ മൊത്തത്തിലുള്ള റിപ്പോർട്ടുകളാണ്. അപ്പോൾ റിപ്പോർട്ടിൽ നിലവിൽ എന്താ പറയുക, പല ജില്ലകളും ഇപ്പോഴും കുറഞ്ഞ അളവിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ പത്തനംതിട്ട ജില്ല മാത്രമാണ് കുറച്ച് കൂടുതലായിട്ട് eKYC ചെയ്തിരിക്കുന്നത്. അതായത് അവിടെ 11,913 പേരെ eKYC ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെ ചെയ്തത് റെഡിയാണോ റെഡിയല്ല എന്നുള്ളതൊക്കെ നിങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് നോക്കാവുന്നതാണ് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് അറിയാം. പിന്നെ ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ MIS, അതായത് ഇതിൻ്റെ NRG സൈറ്റിൽ നിന്ന് കിട്ടും. അതൊക്കെ എടുക്കേണ്ട, അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ കൊണ്ടാണ് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ആയിട്ടുണ്ടെന്ന് നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് പച്ചക ടിക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. പിന്നെ ആരതൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളോ പഞ്ചായത്തിൽ നിന്ന് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം തൊഴിലാളികൾ, തൊഴിലുറപ്പിനിറങ്ങുന്ന തൊഴിലാളികൾ ഇത് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ കൂടെ പണി എടുക്കുന്ന ആളുകളൊക്കെ ഇതേമാതിരി ഫോട്ടോ എടുത്ത് സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് പണി കിട്ടാത്ത അവസ്ഥ വരും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ചെയ്യുക. ഇതെന്തായാലും എല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാസം 30-ഒക്കെയാണ് അവർ പറയുന്ന ഡേറ്റ്. ഇനി നീളുമോന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും പെട്ടെന്നായിരിക്കും ഒരു അപ്ഡേഷൻ വരിക. നാളെ മുതൽ ഇങ്ങനെ ചെയ്തവർക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള അപ്ഡേഷൻ പെട്ടെന്ന് ഒരു ദിവസമായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കിട്ടാത്ത അവസ്ഥ വരും. പിന്നെ പണിക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം അത് ചെയ്യാനുള്ള നിങ്ങളോടൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അറിയിക്കാത്ത പഞ്ചായത്തുകളൊന്നും ഉണ്ടാവില്ല. എല്ലാ പഞ്ചായത്തിലും ചെയ്യേണ്ടതാണ്. അവർക്ക് അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ട് എല്ലാ പഞ്ചായത്തിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്യേണ്ട വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ള ഒരു ആധാർ ഫേസ് RD എന്ന് പറയുന്ന ഒരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അതിൽ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പിന്നെ NMS ആപ്പിൽ ലോഗിൻ ആകുന്നില്ല. NMS ആപ്പിന് ഇപ്പോൾ നിറയെ പ്രശ്നങ്ങളാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ലോഗിൻ ആക്കുമ്പോൾ തന്നെ എന്താ പറയുക, ചിത്രം വന്നിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോണിൽ നെറ്റ് ഓഫ് ആക്കിയിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക.
അപ്പോൾ ഈ പ്രശ്നമൊക്കെ നമ്മൾ ഫോണിൽ നോക്കുമ്പോൾ ഒക്കെ നമുക്കും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത ചില ട്രിക്കുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് നമുക്ക് ആരോ ആരും നിർദ്ദേശം നൽകിയതെന്നല്ല. നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെ വന്നപ്പോൾ നമ്മൾ എന്താക്കിയെന്ന് പറഞ്ഞാൽ നെറ്റ് ഓഫാക്കി ആപ്പ് ഓപ്പൺ ചെയ്തു. അപ്പോൾ വേഗം ഓപ്പണായി. പിന്നെ നെറ്റ് യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ നെറ്റ് ഓൺ ആക്കിയാൽ മതി. അപ്പോൾ ഇത്രേ ചെയ്യാനുള്ളൂ. അതായത് നിങ്ങളുടെ ഫോണിൽ ആപ്പ് ലോഗിൻ ചെയ്യുമ്പോൾ ഒന്ന് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓഫാക്കിയിട്ട് ഒന്ന് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇത് എന്താ പറയുക, ചിത്രം വന്നിട്ട് കയറാൻ പറ്റാത്തവർ മാത്രം ചെയ്താൽ മതി. അല്ലാത്തവർ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ കയറുക. എന്നിട്ട് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ഈ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റോൾ ഡൗൺലോഡിങ്ങിൻ്റെ കാര്യമാണ് പിന്നെ എല്ലാവരും പറയുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്ന് കാര്യം കൊണ്ടാണ് ഇപ്പോൾ വരുന്നതായിട്ട് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റോൾ തുടങ്ങുന്ന ദിവസം മാത്രം നിങ്ങൾ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്താൽ മതി. പിന്നെ ആ മസ്റ്റോൾ തീരുന്നവരെ രാവിലെ ഉച്ചയ്ക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിറ്റേ ദിവസം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ വരും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലൊക്കെയാണ് ഇഷ്യൂസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതിനെന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പറയുന്നില്ല, വീഡിയോ ലെങ്ത്ത് കൂടിപ്പോൾ. അപ്പോൾ പിന്നെ അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ എന്താ പറയുക, NMS app download ചെയ്യുന്നത് ഫസ്റ്റിലത്തെ ദിവസം മസ്റ്റോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം മാത്രം ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ, കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്, നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യുക, ചെയ്യാതിരിക്കാനൊന്നും വേണ്ട. ഇനി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു നിശ്ചിത സമയത്ത്, അതായത് 9 മണി മുതൽ ഒരു 10 മണി ആവുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഒരേ സമയത്ത് ഈ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത്. അതായത് എന്താ പറയുക, കൂടുതൽ പേരും ഒരേ സമയത്ത് ഡൗൺലോഡ് ചെയ്യുമ്പോഴാണ് ഈ ഇഷ്യൂസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നല്ലെങ്കിൽ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, കുറച്ച് രാവിലെ ആയിട്ടാണ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഈ ഒരു സമയത്ത് കൂടുതൽ പേരൊപ്പരം ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്യുമ്പോഴാണ് ഇഷ്യൂസ് വരുന്നത്. പിന്നെ അടുത്ത കേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മസ്റ്റോൾ ഡൗൺലോഡ്, അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്തത് പഞ്ചായത്തിൽ നിന്ന് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് കോഡ് അവർ അലോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എറർ മെസ്സേജ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തതെന്ന് നോക്കുക. മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ മാറ്റിന് വർക്ക് കോഡ് അവിടുന്ന് അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. അലോട്ട് ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ അത് പഞ്ചായത്തിൽ നിന്ന് ചോദിച്ചാൽ മതി, എന്താണ് ഇഷ്യൂസ് എന്ന്, നിങ്ങൾ മാറ്റായിട്ട് തന്നെയാണ് രജിസ്റ്റർ ചെയ്തത് എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പ് വരുത്തുക.
പിന്നെ ഈ മൂന്ന് പ്രശ്നം കൊണ്ടാണ് വരുന്നത്. അതായത് നിങ്ങളെ രജിസ്ട്രേഷൻ വേറെ പഞ്ചായത്ത് ലെവലിൽ നിന്ന് രജിസ്റ്റർ ചെയ്തത് അല്ലെങ്കിൽ അത് മാറ്റി ഡിലീറ്റ് അടിച്ച് മാറ്റായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യണം. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഡൗൺലോഡിങ് ഇഷ്യൂ പരിഹരിക്കാം. അതായത് NMS app download ചെയ്യാൻ പറ്റാത്ത പ്രശ്നം നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പറ്റും. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മളെ ടെലിഗ്രാം ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. NMS app എന്ന് പറഞ്ഞാൽ ടെലിഗ്രാം ചാനൽ, അതിൽ നിങ്ങൾക്ക് ഫോട്ടോ ഒരു ചാറ്റ് ഉണ്ട്. ടെലിഗ്രാം ചാനൽ NMS ആപ്പിൻ്റെ അതിൻ്റെ ഒരു ചാറ്റ് ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജൊക്കെ അയക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുന്ന ഇഷ്യൂസ് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്താണ് ഇഷ്യൂസ് എന്നുള്ളത്. നിങ്ങൾ പലരും കമൻറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റിന് എന്താ മറുപടി എന്നുള്ളത് നമുക്കത് കണ്ടാൽ മാത്രമേ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ എന്താ ഇഷ്യൂസ് എന്ന് കറക്റ്റ് മനസ്സിലായാൽ മാത്രമേ നിങ്ങൾക്ക് സൊല്യൂഷൻ അതായത് പറഞ്ഞു തരാൻ പറ്റുകയുള്ളൂ സൊല്യൂഷൻ. പിന്നെ നിങ്ങൾക്ക് NMS app ചെയ്യുന്ന പഴയ രീതിയിൽ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. പിന്നെ ആർക്കും വേറെ ഇഷ്യൂസും കാര്യങ്ങളോ അതായത് കിട്ടാത്ത മസ്റ്റോൾ കിട്ടാത്ത ഒരു പ്രശ്നം എന്നല്ലാണ്ട് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും നിലവിലില്ല. രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ കിലോമീറ്റർ ചിലപ്പോൾ ദൂരം കൂടുതൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കുക. പിന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കുക. പിന്നെ ഇത് രണ്ട് ചെയ്താൽ കിട്ടേണ്ടതാണ്. ഇത് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ മസ്റ്റോളൊന്നും എന്താ പറയുക ഒന്നും ഡൗൺലോഡ് ആക്കിയിട്ടില്ലെങ്കിൽ മാത്രം, അതായത് മസ്റ്റോളൊന്നും ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വീക്കിലത്തെ മസ്റ്റോൾ ഫസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം ഈ പറഞ്ഞ കാര്യം ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ്റെ പ്രശ്നം തീരുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മൂന്ന് ചെയ്ത് നോക്കുക. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് ഓഫാക്കി ഓണാക്കുക. പിന്നെ എന്നിട്ട് കിട്ടുന്നില്ലേ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കുക. വീണ്ടും ശ്രമിച്ച് നോക്കുക കേട്ടോ കിട്ടുന്നുണ്ടോയെന്ന്. എന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം, അതും നിങ്ങളുടെ മസ്റ്റോൾ സ്റ്റാർട്ടിങ് ദിവസമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതിന് ആപ്പ് അൺഇൻസ്റ്റാൾ ആക്കാൻ നിങ്ങളോട് പഞ്ചായത്ത് നിർദ്ദേശം കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ പഞ്ചായത്തിലേക്ക് ഇഷ്യൂസ് പറഞ്ഞിട്ട് അവർ നിങ്ങളോട് ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തോളാൻ പറഞ്ഞാൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത് ചിലപ്പോഴൊക്കെ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആയിരിക്കും OTP ഇഷ്യൂസൊക്കെ ഉണ്ടാകും ചില ദിവസങ്ങളിൽ ചില സമയത്ത്. അതും ഇതേമാതിരി റഷായ ടൈമിനാണ് OTP വരാത്ത പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ OTP വരാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ 11 മണിക്ക് 11:30 OTP വരിക. അപ്പോൾ അതുകൊണ്ട് അത് കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതെന്തായാലും നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിച്ചതിന് ശേഷം ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഈ മൂന്ന് പ്രശ്നം കൂടി തീർത്താൽ നിങ്ങളുടെ ലൊക്കേഷൻ, അതായത് കൂടുതൽ ദൂരം കാണിക്കുന്നത് കുറഞ്ഞത് വരുന്നതാണ്. പിന്നെ വേറെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത വ്യക്തി തന്നെ NMS app ചെയ്താൽ മാത്രമേ മാറ്റിൻ്റെ കൂലി ലഭിക്കുകയുള്ളൂ. ഇത് വീഡിയോൻ്റെ ഫസ്റ്റ് പറയേണ്ട കാര്യമാണ്. ഈ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയും ഇമ്പോർട്ടൻ്റ് ആട്ടോ. അതായത് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് അത് പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുക, മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യുക, ടെക്നിക്കൽ സ്റ്റാഫായിട്ട് പഞ്ചായത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യുക. പക്ഷേ ഇതിൽ നിങ്ങളെ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് നിങ്ങളെ NMS app അതേ ഫോണിൽ നിന്ന് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കൂലി ലഭിക്കുകയുള്ളൂ കേട്ടോ. അത് വേറെ ഏതെങ്കിലും ഫോണിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂലി ലഭിക്കില്ല. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ഏത് ഫോണിൽ നിന്ന് ചെയ്താലും മതി. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ NMS app ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുള്ളൂ കേട്ടോ. മറ്റേ എന്താ പറയുക കൂലി ഇപ്പോൾ 30 പണി കഴിഞ്ഞു, അപ്പോൾ ആയതിനു ശേഷം നിങ്ങൾക്ക് വേറെ ഏത് ഫോണിൽ നിന്ന് എടുത്താലും കുഴപ്പമില്ല. മാറ്റിൻ്റെ കൂലി സെമി സ്കിൽഡ് മസ്റ്ററോളിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും NMS app നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ 700 രൂപ കൂലി ലഭിക്കില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഇത് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങും പറയേണ്ട കാര്യമായിരുന്നു, പക്ഷേ നമ്മൾ വീഡിയോൻ്റെ എൻഡിങ്ങിലായിരിക്കും ഈ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ച വീഡിയോസ്. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക വീഡിയോ ലെങ്ത് കൂടുകയോ അല്ലെങ്കിൽ വീഡിയോയിലെ സംസാര രീതി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ ഈ ഓക്കെ, thank you.